മതിയോ? അത്രയും മതിയോ? അരപ്പ് റെഡിയാക്കാനായിട്ട് നമ്മൾ തേങ്ങ ചെറുതായിട്ട് ഒന്ന് വറുത്തത് ആണ് യൂസ് ചെയ്യണത്.
വലിയ തിരക്കില്ലാത്തപ്പോൾ ഇതുപോലെ വറുത്ത് വെച്ചാൽ ഫ്രിഡ്ജ് ഫ്രിഡ്ജ് വെച്ചാൽ.
ആ അതെ, നേരെയുള്ള സമയത്ത് ഇതുപോലെ വറുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ കറി ഉണ്ടാക്കാനായിട്ട് ഈസി ആയിരിക്കും. ഇതിപ്പോൾ പകുതി തേങ്ങ വറുത്തതുണ്ട്. ചെറിയ ആ അരമുറി അരമുറി തേങ്ങയുണ്ട് കേട്ടോ, അതായത് പകുതി തേങ്ങ. മഞ്ഞൾപ്പൊടി. ഇനി നമുക്കൊന്ന് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ചേർത്തിട്ട് അരക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പച്ച കുരുമുളകും കൂടെ ചേർത്തിട്ട് അരച്ചെടുക്കാം. വറുത്ത തേങ്ങയും കുരുമുളകും കൂടെ ചേർത്തിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടിയും ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് അരപ്പൊരു ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്ക് അരപ്പൊന്ന് ലൂസാക്കാം. ഫ്ലെയിം ഓണാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പുളി ചേർക്കുന്നുണ്ട്. നമ്മൾ കൊടംപുളിയാണ് ചേർക്കുന്നത്. മൂന്ന് അത് പുളിയുടെ ആവശ്യത്തിന് നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. നമുക്ക് അരപ്പ് തയ്യാറാക്കുന്ന സമയം കൊണ്ട് ഇതിനായിട്ടുള്ളൊരു വറവൽ തയ്യാറാക്കണം. അതിനായിട്ട് വെളിച്ചെണ്ണയിലേക്ക് ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉലുവ പൊട്ടി വരുമ്പോൾ നമുക്ക് കുറച്ച് ഇഞ്ചി ചതച്ചത് ചേർക്കാം. ചെറിയുള്ളി, കറിവേപ്പില ചേർക്കാം.
പച്ചമുളക് അല്ലേ?
ഇനി പച്ചമുളക് ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളക് നീളത്തിൽ മുറിച്ചത് ചേർത്തിട്ടുണ്ട്. നമ്മൾ മുളക് പൊടി ചേർക്കുന്നില്ല, കാരണം ഇത് ഇതിൽ നമ്മൾ പച്ചക്കുരുമുളക് ചേർത്തിട്ടുണ്ട്, ഇപ്പോൾ മുളക് ചേർത്തിട്ടുണ്ട്. ഇനി മുളക് പൊടിയുടെ ആവശ്യമില്ല. ഇനി ഈ വറവൽ നമുക്ക് ഈ തിളച്ച തേങ്ങാക്കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം.
തരി പൊട്ടിപ്പോയി,
ഈ ചട്ടിയിൽ വെച്ച് നമ്മൾ ഈ വറവൽ തയ്യാറാക്കിയാലും മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ബാക്കിയുള്ള അരപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം ഞങ്ങൾ ചട്ടിയിൽ വറുത്ത് വരുമ്പോൾ ചിലപ്പോൾ ചട്ടി പൊട്ടിയെങ്ങാനും പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വേറെ വറുത്ത് ചേർത്തത്. ഇനി നമുക്ക് ഇതിലേക്ക് മീനിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ അയിലയാണ് യൂസ് ചെയ്യുന്നത്.
മീൻ മീൻ പോയോ? മീൻ
അതെ, മീനിട്ട് കൊടുക്കാം.
മീൻ പോയോ? മീൻ പോയോ? മീൻ പോയോ? മീൻ മീൻ പോയോ?
എല്ലാം മുങ്ങിപ്പോയി.
ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് താത്തി കൊടുക്കാം, അതായത് കുറച്ച് കൊടുക്കാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കുവാണ്. ഇനി കുറച്ച് നേരം മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ വേകുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അവസാനമായിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. മീൻ വെന്തിട്ടുണ്ട്.